നടിയും നർത്തകിയുമായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ഷംന കാസിം. മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന സിനിമയിലൂടെ Malayalam സിനിമയിലേക്ക് പ്രവേശിച്ച ഷംന കാസിം ശേഷം തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ പല ഭാഷകളിലെ സിനിമകളിലും അഭിനയിച്ചു. മറ്റുള്ള ഭാഷകളിൽ ഷംന പൂർണ്ണ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ഒരു ഡാൻസർ എന്ന നിലയിലാണ് പ്രേക്ഷകർക്ക് ഷംനയെ കൂടുതൽ ഇഷ്ടം. ഷംനയുടെ ഡാൻസ് കാണാൻ ഒരുപാട് വേദികളിൽ ലക്ഷക്കണക്കിന് ആരാധകർ തടിച്ചു കൂടിയിട്ടുണ്ട്. അവാർഡ് ഷോകളിലും സ്റ്റേജ് പരിപാടികളിലും എല്ലാ കാര്യങ്ങളിലും അതെ ഷംനയുടെ ഒരു നൃത്തം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെ ആയിരുന്നു. അഭിനയത്തേക്കാൾ കൂടുതൽ നർത്തകി എന്നൊരു കരിയറാണ് ഷംന കൂടുതൽ ആസ്വദിച്ചതും. കഴിഞ്ഞ വർഷമാണ് ഷംന കാസിം വിവാഹിതയായത്. ജെ ബി എസ് ഗ്രൂപ്പ് ഫൗണ്ടറും സിഇഒയുമായ ഷാനിദ് ആസിഫ് അലിയെയാണ് ഷംന വിവാഹം കഴിച്ചത്. വർഷങ്ങളായി ദുബായിൽ ബിസിനസ് ചെയ്തു വരുന്ന ഒരു പ്രവാസി ബിസിനസ്സുകാരനാണ് ഷാനിദ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. ദുബായിൽ വെച്ചായിരുന്നു ആഡംബരമായ വിവാഹം നടന്നത്. ഇപ്പോൾ ദുബായിൽ സെറ്റിൽഡ് ആണ് ഷംന. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്ന് മാതാപിതാക്കളുമായി താമസിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഒരമ്മയായ സന്തോഷത്തിലാണ് ഷംന കാസിമും കുടുംബവും. അമ്മയായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും ഈ ഒരു അനുഭൂതി പറഞ്ഞറിയിക്കാനാവുന്നതിലും അപ്പുറമാണെന്നും ഷംന കാസിം പറഞ്ഞു. ഒരു ആൺകുഞ്ഞാണ് താരത്തിന് ജനിച്ചത്. ഇപ്പോൾ വിവാഹത്തിന് ശേഷം കുഞ്ഞായപ്പോൾ തൻ്റെ അഭിനയ ജീവിതത്തിനും ഡാൻസിങ് ജീവിതത്തിനും ഒക്കെ ഒരു ഇടവേള കൊടുത്തിരിക്കുകയാണ് ഷംന. അത് അത്യാവശ്യമാണല്ലോ. കുഞ്ഞും കുടുംബവുമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞൊക്കെ ഒരു പ്രായമാവുന്നത് വരെ നമ്മൾ അമ്മ എന്ന റോളും ഭാര്യ എന്ന റോളുമെല്ലാം വൃത്തിയായി ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്നാണ് ഷംന പറയുന്നത്. ഈ ഒരു ജീവിതം ഞാൻ നല്ലപോലെ ആസ്വദിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട് എന്നും ഷംന പറയുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇപ്പോഴും ഷംന. ഫോട്ടോഷൂട്ടുകളും യൂട്യൂബ് വ്ളോഗുകളുമായി താരം സോഷ്യൽ മീഡിയയിൽ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഉടനെ തന്നെ അഭിനയത്തിലേക്കും ഡാൻസിങ്ങിലേക്കുമൊക്കെ തിരിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് ആരാധകർ ഷംനയ്ക്ക് അയക്കുന്നത്. ഇപ്പോഴിതാ തൻ്റെ ഹോം ടൂർ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ഷംന കാസിം. അതിമനോഹരമായ തൻ്റെ വീടിൻ്റെ മുക്കും മൂലയും എല്ലാം തന്നെ ബിഹൈൻഡ് വുഡ് സൈസ് എന്നൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. എല്ലാം തന്നെ ഒരു ഓൺലൈൻ മീഡിയ വഴി അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ് ഷംന കാസിം. മകൻ ഹംദുവിന് വേണ്ടി പണി കഴിപ്പിച്ച വളരെ മനോഹരമായ ഒരു ആഡംബര വീടാണ് ഷംന കാണിച്ചു കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിലൊരു സ്വർണമയമാണ് ഷംനയുടെ വീടിന്. അകത്തുള്ള പല വസ്തുക്കളും സ്വർണം കൊണ്ടുണ്ടാക്കിയതാണെന്ന് തോന്നിപ്പോവും. അഭിമുഖം ചെയ്യുന്നതിനിടയ്ക്ക് അവതാരിക ഇത് എവിടെ തൊട്ടാലും സ്വർണമയമാണല്ലോ, മൊത്തത്തിൽ ഇത് സ്വർണം കൊണ്ടുണ്ടാക്കിയത് തന്നെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഈ വീട് മൊത്തത്തിൽ സ്വർണം തന്നെയാണ്. ഞാൻ ഈ ടൈൽസിൻ്റെയൊക്കെ അകത്ത് വീടിനുള്ളിൽ കുറേ ഗോൾഡ് സ്വർണമൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഓ ദൈവമേ, ഈ വീഡിയോ കണ്ട എക്സൈസ് എങ്ങാനും വന്ന് റെയ്ഡ് ഉണ്ടാവുമോ എന്നാണ് എൻ്റെ പേടി എന്നൊക്കെ തമാശ രീതിയിൽ ഷംന വീഡിയോയിൽ പറയുന്നുമുണ്ട്.